NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ ചതുർത്ഥ സ്കന്ധത്തിലെ നരനാരായണ കഥ ആണ് വായിച്ചത്. ഇനി വായിക്കുന്നത് ഉർവശി സൃഷ്ടി ആണ്. അത ഷഷ്ഠോധ്യായ ഉർവശി സൃഷ്ടി. വ്യാസ ഉവാച. പ്രഥമം തത്ര സംപ്രാപ്തോ വസന്ത പർവതോത്തമേ പുഷ്പിതാ പാദപാ സർവേ ധിരേ ഫാളേ വിരാജിതാം. കാമവസന്താദി ദേവന്മാർ ശ്രേഷ്ഠമായ ഗന്ധമാദന പർവ്വതത്തിൽ എത്തിയപ്പോൾ ആദ്യമായി അവിടെ വസന്തം പ്രത്യക്ഷപ്പെട്ടു. സകല മരങ്ങളും പൂത്തുലഞ്ഞു. അവയിലെല്ലാം വണ്ടിൻ നിര ആർത്തുല്ലസിച്ചു. ആമ്രാശാ ബഹു ബകുളാരമ്യാസ്തിലകാ കിംശുകാ ശുഭാ സാലാസ്താലസ്തം മാലാശാ മധൂകാ പുഷ്പിതാ ബഭൂ. തേന്മാവും ഇലഞ്ഞിയും മഞ്ചാടി മരവും പ്ലാശും പൈനും പനയും നീർമാതളവും ഇരിപ്പയും എന്നുവേണ്ട സകല മരങ്ങളും പൂവണിഞ്ഞു. ബഭൂവോ കോകിലാലാപാ വൃക്ഷാഗ്രേഷു മനോഹരാം വലോ അപി പുഷ്പിതാ സർവാ ആലിലിംഗുർനഗോത്തമാൻ. മാമരക്കൊമ്പുകളിലിരുന്ന് കോകിലങ്ങൾ മധുരമായി കൂജനം ചെയ്തു. പൂവണിഞ്ഞ വല്ലികളെല്ലാം വൻമരങ്ങളെ ആലിംഗനം ചെയ്തു. പ്രാണിനാ സ്വാസു ഭാര്യാസു പ്രേമയുക്താ സ്മരാതുരാ ബഭ്രൂവുശാതിമത്താശാ ക്രീഡാസക്താ പരസ്പരം. പ്രാണികൾ പ്രിയപത്നിമാരിൽ പ്രേമബദ്ധരും കാമാതുരരുമായി തീർന്നു. അത്യന്തം മത്തരും പരസ്പര ക്രീഡാസക്തരുമായി ഭവിച്ചു. ബഭൂർവൻ ബഭുർമന്ദാ സുഗന്ധാശ്ച സുസ്പർശാ ദക്ഷിണാനിലാം ഇന്ദ്രിയാണി പ്രമാദീനി മുനീനാമഭിചാഭവൻ. സുഗന്ധവാഹിനിയായ തെക്കൻ കാറ്റ് സ്പർശ സുഖം നൽകുമാറ് മന്ദം വീശി. മുനിമാരുടെ പോലും ഇന്ദ്രിയങ്ങൾക്ക് ഇളക്കമുണ്ടായി. രതിയുക്തസ്തദാ കാമ പൂരയൻ പഞ്ചമാർഗണാൻ ചകാരാ ത്വരിതസ്തത്രാവാസം ബദരികാശ്രമേ. കാമദേവൻ രതിയോടുകൂടി അഞ്ച് അമ്പുകളും സജ്ജമാക്കിക്കൊണ്ട് ഉടൻ തന്നെ ബദരികാശ്രമത്തിൽ താവളമടിച്ചു. രംഭാതിലോത്തമാദ്യാശാ ഗത്വാ തത്രാവരാശ്രമേ ഗാനം ചക്രോ സുഗീതജ്ഞാ സ്വരദാന സമന്വിതം. നന്നായി പാടുന്ന രംഭ, തിലോത്തമ തുടങ്ങിയ അപ്സരസ്സുകൾ ആ പുണ്യാശ്രമത്തിലെത്തി സരസ് സ്വര സ്വരദാനാദികളോടെ പാടാൻ തുടങ്ങി. തച്ഛ്രുത്വാ മധുരോദ്ഗീതം കോകിലാനാം ച കൂജിതം ഭ്രമരാളേ വിരാവം ച പ്രബുദ്ധൗ തൗ മുനീശ്വരൗ. അവരുടെ മനോജ മനോരഞ്ജകമായ ഗാനവും കുയിലുകളുടെ കുജകൂജനവും വണ്ടുകളുടെ മുരളലും കേട്ട് ആ നാര നരനാരായണന്മാർ സമാധിയിൽ നിന്നും ഉണർന്നു. ഋതുരാജകാലേ തു ദൃഷ്ട്വാ തൗ പുഷ്പിതം വനം ജാതൗ ചിന്താപരൗ തത്ര നരനാരായണാവൃഷി. അകാലത്തെ വസന്തക വസന്താഗമനത്തിൽ വനം പൂത്തുലഞ്ഞു നിൽക്കുന്നത് കണ്ടിട്ട് നരനാരായണ മഹർഷിമാർ ചിന്താധീനരായി. കിമദ്യ ശിശിരാപായ സംവൃതാ സമയം വിനാ പ്രാണിനോ വിഹ്വലാ സർവേ ലക്ഷ്യത്തെ അതിസ്മാരാന്തുരാ. കാലം മുഴുകിക്കാതെ ഇപ്പോൾ ശിശിരം പോയി പോയിരിക്കുന്നുവല്ലോ. പ്രാണികളെല്ലാം ആകുലരും കാമാർദ്ധരുമായി കാണപ്പെടുന്നു. കാലധർമ്മ വിപര്യാസ കഥമദ്യാതുരാസദാ നരം നാരായണ പ്രാഹ വിസ്മയോൽഫുല്ലലോചന. മാറ്റം വരാത്ത കാലധർമ്മം എന്താണിപ്പോൾ മാറിമറിഞ്ഞിരിക്കുന്നത്? വിസ്മയത്താൽ വിടർന്ന കണ്ണുകളോടെ നരനാരായണൻ നരനോട് പറഞ്ഞു. നരനാ നാരായണ ഉവാച പശ്യ പ്രഭാതരിമേ വൃക്ഷാ പുഷ്പിതാ പ്രതിഭാന്തി വൈ കോകിലാലാപസംഗുഷ്ടാ ഭ്രമരാളി വിരാജിത. നോക്കൂ സോദര, ഈ വൃക്ഷങ്ങളെല്ലാം പൂത്ത് ഉല്ലസിച്ചു നിൽക്കുന്നത്. കുയിലുകൾ അവയിലിരുന്ന് മധുരമായി കൂകുന്നു. വണ്ടിനിര ചുറ്റും മുരണ്ടു നടക്കുന്നു. ശിശിരം ഭീമമാതംഗം ധാരയൻ സ്വകരൈർനഖേ വസന്തകേസരി പ്രാപ്ത പലാശ കുസുമേർമുനി. മഹർഷി, വസന്തമാകുന്ന സിംഹം പ്ലാശിൻ പൂക്കളാകുന്ന കൂർത്ത നഖങ്ങളാൽ ശിശിരമാകുന്ന മത്തഗജത്തെ പിളർന്നുകൊണ്ട് വന്നെത്തിയിരിക്കുന്നു. രക്താശോകകരാ തന്വി ദേവർഷേ കിം ശുഗാഗ്രികാ നീലാശോകകചാശ്യാമാ വികാസി കമലാനന. ദേവർഷേ നോക്കൂ, ചെമന്ന അശോകമാകുന്ന കൈത്തലകളും പ്ലാശുമാകുന്ന കാലം കാലുകളും നീല നീലാശോകമാകുന്ന വേണിയും വികസിച്ചു ചെന്താമരയാകുന്ന മുഖവുമുള്ള ശ്യാമസുന്ദരിയെ. നീലേന്ദീവരനേത്രാസാ ബില്വാ വൃക്ഷഫലസ്തനി പ്രോത്ഫുല്ലകുന്ദരധനാ മഞ്ജരി കർണശോഭിത. നീലത്താമരകളാണ് അവളുടെ കണ്ണുകൾ, കൂവളക്കായ്കളാണ് സ്തനങ്ങൾ, കുരുക്കുത്തി മുല്ല പൂ പൂക്കളാണ് ദന്തങ്ങൾ, പൂങ്കല പൂങ്കുലകളാകുന്ന കർണങ്ങൾ അവൾക്ക് അഴകെ അഴകിയറ്റുന്നു. ബന്ധുജീവാധരാ ശുഭ്രാ സിന്ധുവാരാനഗദ്ഭുത പുംസ്കോകില സ്വരാ പുണ്യ കദംബ വസനാശുഭ. ഉച്ചമലരിച്ചുണ്ടും കരിനൊച്ചി നഖങ്ങളും പൂങ്കുയിൽ നാദവും കദംബ വനവുമുള്ള അവൾ ശുഭ്രയും ശുഭയും പുണ്യവുമാണ്. ബർ ബർഹിവൃന്ദ കലാപാച സാരസസ്വനരൂപരൂപുരാ വാസന്തി ഭന്തര മത മത്തഹംസഗതിസ്തഥാ. മയിലുകളാണ് അവളുടെ ആഭരണങ്ങൾ. പണ്ടാരക്കോഴികളുടെ നാദമാണ് അവളുടെ ചിലമ്പൊലി. പിച്ചകപ്പൂക്കളാണ് അരഞ്ഞാണം. മദിച്ച അരയന്നങ്ങളുടെ നടയാണ് അവളുടേത്. പുത്രജീവാംശു കന്യാസ്ത രോമരാജീ വിരാജിത വസന്തലക്ഷ്മി സംപ്രാപ്ത ബ്രഹ്മൻ ബദരികാശ്രമേ. കദംബവനത്തിൽ മറിച്ച പൂത്തുലഞ്ഞിരിയാകുന്ന രോമരാജിയോ രോമരാജിയോടുകൂടി ഹേ ബ്രഹ്മജ്ഞ, വസന്തലക്ഷ്മി ബദരികാശ്രമത്തിൽ വന്നെത്തി വന്നണഞ്ഞിരിക്കുന്നു. അകാലേ കിമിയം പ്രാപ്ത വിസ്മയോ അയം മമാധുനാ തപോ വിഘ്നകരാ നൂനം ദേവർഷേ പരിചിന്തയാ. അകാലത്ത് ഇവൾ എങ്ങനെ വന്നു? അതാണ് എനിക്കിപ്പോൾ അത്ഭുതം. ദേവർഷേ, ആലോചിച്ചു നോക്കൂ, ഇവൾ തപസ്സു മുടക്കുന്നവളാണ് തീർച്ച. ശ്രൂയതേ സുരനാരീണാം ഗാനം ധ്യാന വിനാശനം ആവയോസ്തഭംഗായ കൃതം മഘവതാ കില. ധ്യാനം മുടക്കുമാറ് ദേവാംഗനകൾ പാടുന്നത് കേൾക്കുന്നില്ലേ? നമ്മുടെ തപശ്ചര്യ മുടക്കാൻ വേണ്ടി ദേവേന്ദ്രൻ ചെയ്തതാവണം. ഋതുരാടന്യഥാ കാലേ പ്രീതിം സഞ്ജനയേത് കഥം വിഘ്നയോ വിഘ്നോയം വിഹിതോ ഭാതി ഭീതേനാസുരശത്രുണാം. അല്ലെങ്കിൽ അകാലത്തിൽ ഈ ഋതുരാജൻ എങ്ങനെ പ്രീതി ജനിപ്പിക്കാൻ കഴിയും? ഭയപ്പെട്ട അസുരശത്രുവായ ദേവേന്ദ്രൻ ചെയ്യുന്ന വിഘ്നമാണ് ഇതെന്ന് തോന്നുന്നു. വാദാ സുഗന്ധ ശീതാശ്ച സമായാന്തി മനോഹര നാന്യത് കാരണമസ്തിഹ ശതക്രതുകൃതിം വിനാ. സുഗന്ധപൂരിതവും ശീതളവും മനസ്സിനെ മയക്കുന്നതുമായ മാരുതൻ വീശുന്നുണ്ട്. ദേവേന്ദ്രന്റെ കൃതി എന്നല്ലാതെ ഇതിന് മറ്റൊരു കാരണവുമില്ല. ഇതി ബ്രുവതി വിപ്രാജ്ഞേ ദേവേ നാരായണേ വിഭൗ സർവേ ദൃഷ്ടിപദം പ്രാപ്ത മന്മഥ പ്രമുഖാസ്തഥാ. ബ്രാഹ്മണോത്തമനും വിഭുവുമായ നാരായണൻ ഇങ്ങനെ പറയവേ മന്മഥപ്രമുഖരായ ദേവഗണം അപ്പോൾ അവരുടെ ദൃഷ്ടിപഥത്തിലെത്തി. ദദർശ ഭഗവാൻ സർവാ നരോ നാരായണസ്തദാ വിസ്മയാവിഷ്ടമനസൗ ബഭൂവ ദുരുവ്യഭാവപി. നാര നരനാരായണന്മാർ അവരെയെല്ലാം കണ്ടു. അവരെ കാൺകെ രണ്ടുപേരും വിസ്മയാവിഷ്ടരായി തീർന്നു. മന്മഥം മേനകാം ചൈവ രംഭാം ചൈവ തിലോത്തമാം പുഷ്പഗന്ധാം സുകേശീം ച മഹേശ്വേതാം മനോരമാം. മന്മഥൻ മേനക രംഭ തിലോത്തമ പുഷ്പഗന്ധ സുകേശി മഹാശ്വേത മനോരമ പ്രമദ്വാരം ഘൃതാചീം ച ഗീതജ്ഞാം ചാരുഹാസിനീം ചന്ദ്രപ്രഭാം ച സോമാം ച കോകിലാലാപമണ്ഡിതാം. പ്രമദ്വര ഘൃതാചി ഗീതജ്ഞ ചാരുഹാസിനി ചന്ദ്രപ്രഭ സോമ കോകിലസ്വര വിദ്യുന്മാലാംബുജാക്ഷീം ച തഥാ കാഞ്ചനമാലിനീം ഏതാശന്യാവരാരോഹാ ദൃഷ്ടസ്താഭ്യാം തദന്തികേ. വിദ്യുത്മാല, അംബുജാക്ഷി, കാഞ്ചനമാലിനി എന്നിവരും മറ്റു സുന്ദരാംഗികളും അപ്പോൾ ഞങ്ങളുടെ അടുത്തെത്തിയതായി രണ്ടുപേരും കണ്ടു. താസാദ്യഷ്ടാസഹസ്രാണി പഞ്ചാശദധികാനി ച വീക്ഷ്യതൗ വിസ്മിതൗ ജാതോ കാമഃ സൈന്യം സുവിസ്തരം. പതിനാറായിരത്തി അമ്പതിലധികം വരുന്ന വിപുലമായ കാമന്റെ പടയെ കണ്ട് രണ്ടു പേരും അത്യന്തം വിസ്മയിച്ചു. പ്രണമ്യാഗ്രേ സ്ഥിതാ സർവേ ദേവരാംഗനാസ്തദാ ദിവ്യാഭരണഭൂഷാഢ്യാ ദിവ്യമാല്യോപശോഭിതാ. ദേവ ദേവവാരംഗനകളെല്ലാം കുമ്പിട്ടുകൊണ്ട് അവരുടെ മുമ്പിൽ നിന്ന് അവരെല്ലാം ദിവ്യാഭരണങ്ങൾ അണിഞ്ഞവരും ദിവ്യമാല്യങ്ങൾ കൊണ്ട് വിഭൂഷിതരുമായിരുന്നു. ജഗോചലേന താ സർവാ പൃഥിവ്യാമതിദുർലഭം തത്തഥാവസ്ഥിതം ദിവ്യൻ മന്മദാദിവിവർദ്ധനം. ദിവ്യവും ഭൂമിയിൽ അതിദുർലഭവും ശാസ്ത്രീയവുമായ രീതിയിൽ മന്മദാദി വർദ്ധിപ്പിക്കുമാറ് അവരെല്ലാം വ്യാജമായി പാടി. ശുശ്രാവാ ഭഗവാൻ വിഷ്ണുർനരോ നാരായണസ്തദാ ശ്രുത്വാ പ്രോവാച തസ്തത്ര പ്രീത്യാ നാരായണോ മുനി. ഭഗവാൻ വിഷ്ണുവിന്റെ അംശഭൂതരായ നരനാരായണന്മാർ ആ ഗാനം കേട്ടു. അത് കേട്ട് സന്തുഷ്ടരായ നരനാ നരനാരായണ മഹർഷി അവരോട് പറഞ്ഞു, അസ്യതാം സുഖമത്രൈവ കരോമ്യാദിത്യമദ്ഭുതം ഭവത്യോ അതിഥിധർമ്മേണ പ്രാപ്താ സ്വർഗാ സുമധ്യമ. സുഖമായി ഇവിടെ ഇരിക്കിൻ, അത്ഭുതമായ ആതിഥ്യം ഞാൻ നൽകാം. ഹേ സുന്ദരാംഗികളെ, നിങ്ങൾ അതിഥികളായി സ്വർഗത്തിൽ നിന്നും വന്നവരാണല്ലോ. വ്യാസ ഉവാച സാഭിമാനസ്തു സംജാസ്തദാ നാരായണോ മുനി ഇന്ദ്രേണ പ്രേഷിതാ നൂനം തദാ വിഘ്നചികീർഷയാ. നാരായണ മുനിക്ക് അപ്പോൾ അഭിമാനം നാമ്പെടുത്തു. വിഘ്നം മുടക്കണം തപസ്സിന് എന്ന വിചാരത്തോടെ ദേവേന്ദ്രൻ പറഞ്ഞയച്ചിരിക്കുകയാണ് ഇവരെ നിശ്ചയം. വരാഖ്യാക ഇമാ സർവാ സൃജാമ്യദ്യ നവാകില ഏതാഭ്യോ ദിവ്യരൂപാശ്ച ദർശയാമി തപോബലം. ഇവരെല്ലാം എത്ര നിസ്സാരകൾ! ഞാൻ ഇന്ന് പുതുപുത്തൻ നാരിമാരെ സൃഷ്ടിക്കുന്നുണ്ട്. ഇവരേക്കാൾ ദിവ്യസ്വരൂപികളെ തപശക്തി എത്രയുണ്ടെന്ന് ഞാനിവരെ ക്ഷണി കാണിക്കാം. ഇതി സഞ്ചിന്യ മനസാ കരേണോരും പ്രദാഢ്യമൈ തരാസോത്പാദയാമാസ നാരീം സർവാംഗസുന്ദരീം. ഇങ്ങനെ മനസ്സിൽ ചിന്തി ചിന്തിച്ചുറച്ചുകൊണ്ട് സ്വന്തം തുടയിൽ കൈകൊണ്ട് ഒന്ന് അടിച്ചു. പെട്ടെന്ന് സർവാംഗസുന്ദരിയായ ഒരു നാരിയെ സൃഷ്ടിച്ചു. നാരായണോരു സംഭൂതാഹ്യുർവശീതേ തഥാ ശുഭാ ദദൃശുസ്താ സ്ഥിതാസ്തത്ര വിസ്മയം പരമം യയു. നാരായണന്റെ ഊരുവിൽ നിന്ന് ജനിച്ചതുകൊണ്ട് അവൾ ഉർവശിയായി. അവിടെയുണ്ടായിരുന്ന ദേവാംഗനകളെ എല്ലാം ഉർവശിയെ കണ്ട് അത്യന്തം വിസ്മയിച്ചു. താസാം ച പരിചര്യാർത്ഥം തവാതിശാതിസുന്ദരീ പ്രദുശ്ചകാരാ തരസാ തഥാ മുനിരസംഭ്രമാം. ആ ദേവാംഗനമാരുടെ പരിചരണത്തിനു വേണ്ടി അത്രത്തോളം അതിസുന്ദരിമാരെയും ഒരു സംഭ്രമയെയും കൂടാതെ ആ മുനി വളരെ വേഗം സൃഷ്ടിച്ചു. ഗായത്യശ്ച ഹസത്യശ്ച നാനോപായേന പാണയാ പ്രാണേ മുസ്താ മുനി സർവാ സ്ഥിതാ കൃത്വാഞ്ജലിം പുരാം. നാനാവിധോപഹാരങ്ങളും കയ്യിലേന്തി അവർ പാടുകയും ചിരിക്കുകയും ചെയ്തു. അവരെല്ലാം രണ്ട് മുനിമാരെയും വണങ്ങി കൈകൂപ്പിക്കൊണ്ട് അവരുടെ മുമ്പിൽ ചെന്നു നിന്നു. താം വീക്ഷ്യ ബിഭ്രമ വിഭ്രമകരീം തപസോ വിഭൃതിം ദേവാംഗനാ ഹി മുമുഹു പ്രവിമോഹയന്ത്യ ഊചുശ്ച തൗ പ്രമോദിതാനനപത്മശോഭാം രോമോദ്ഘമോ മോലസിതചാരു നിജംഗവല്യാം. ദേവന്മാരെ പോലും വിഭ്രമിക്കുന്ന തമോ തപോവിഭൂതി കണ്ടിട്ട് അന്യരെ സ സമ്മോഹിപ്പിക്കുന്ന ദേവാംഗനകൾ സ്വയം മുഗ്ധരായി തീർന്നു. നന്നേ തെളിഞ്ഞ മുഖകമലത്തോടും പുളകമണിഞ്ഞു തിളങ്ങുന്ന മനോജ്ഞമായ അംഗവല്ലികളോടും കൂടി കൂടിയ അവർ നരനാരായണന്മാരോട് പറയുകയും ചെയ്തു. കുര്യൂകഥം സ്തുതിമഹോ തപസോ മഹത്വം ധൈര്യം തഥൈവ ഭഗവതാഭിവീക്ഷ്യ ബാലാം അസമ്മത്കടാക്ഷവിഷധിശരണേന ദഗ്ധ കോ വാനോ തത്ര ഭവതാം മനസോ വ്യധാനാം. ഞങ്ങൾക്കെങ്ങനെ സ്തുതിക്കാൻ കഴിയും? ഭവാന്മാരുടെ തപസ്സിന്റെ മഹത്വവും അതുപോലെ ചിന്തിക്കാനാവാത്ത മനോധൈര്യവും കണ്ട ഞങ്ങൾ വെറും മൂഢരാണ്. ഞങ്ങളുടെ വിഷലിപ്തമായ കടാക്ഷ കടാക്ഷരം ഭൂമിയിലുള്ള ആരെയാണ് ദഹിപ്പിക്കാത്തത്? എന്നിരിക്കെ ഭവാന്മാരുടെ മനസ്സിന് ഒരു വികാരവുമില്ലാതെയിരിക്കുന്നതാണ് അത്ഭുതം. ജ്ഞാതൗ യുവാം നരഹരേ പരമാംശഭൂതൗ ദേവോ മുനീശമധമാധി നിധി സദൈവ സേവാനിമിത്തമിഹ മിഹനോ ഗമനം ന കാമം കാര്യം ഹരേ ശതമഗസ്യ വിദാതുമേവാം. അതുകൊണ്ട് തന്നെ ഭഗവ ഭവാന്മാർ അസാധാരണന്മാരായി മാരെന്നറിയണം. വിഷ്ണുവിന്റെ പരമാംശഭൂതരും സദാ ശമ ശമധമാദികൾക്കിരിപ്പിടമായ ദേവർഷിമാരുമാണ്. ഭവാന്മാരെ സേവിക്കാൻ വന്നവരല്ല ഞങ്ങൾ. ദേവേന്ദ്രൻ സ്വന്തം കാര്യസാധ്യത്തിനു വേണ്ടി കൽപ്പിച്ചതുകൊണ്ട് വന്നവരാണ്. ഭാഗ്യേന കേന യുവയോ കില ദർശനം ന സമ്പാദിതം ന വിദിതം ഖലു സഞ്ചിതം തത് ചിത്തം ക്ഷമം നിജജനേ വിഹിതം യുവാഭ്യാമസ്മദ്ധിതേ കില കൃതാഘസി താമമുക്തം. അപ്രകാരം ദുഷ്ടചിത്തരായ ഞങ്ങൾക്ക് ഭവാന്മാരെ ദർശിക്കാൻ കഴിഞ്ഞത് ഏതോ ഭാഗ്യം കൊണ്ടാണ്.
അത് സഞ്ചിതമായ പുണ്യം നിമിത്തമാവാം. എന്നു മാത്രമല്ല, ഞങ്ങളെപ്പോലെ അപരാധം ചെയ്തവരെ ശപിക്കാൻ സമർത്ഥരാണെങ്കിലും അങ്ങനെയൊന്നും ചെയ്ത് ഞങ്ങളെ ക്ലേശിപ്പിച്ചില്ല. ഭവാന്മാരുടെ ക്ഷമാശക്തി അത്ഭുതം തന്നെ. കുർവന്തീനൈവ വിബുധാസ്തപസോ വ്യയം വൈ ശാപേന തച്ചു ഫലദേന മഹാനുഭാവാം. മഹാനുഭാവന്മാരായ വിദ്വജനങ്ങൾ തുച്ഛഫലം നൽകുന്ന ശാപത്തിനു വേണ്ടി തപശക്തിയെ ദുരുപയോഗപ്പെടുത്താറില്ല. വ്യാസ ഉവാച ഇത്തം നിശമ്യ വചനം സുരകാമിനീനാം താവൂചതുർമുനിവരൗ വിനയാനതാനാം പ്രീതൗ പ്രസന്നവദനൗ ജിതകാമലോഭൗ ധർമാത്മജൗ നിജതപോരുചി ശോഭിതാംഗൗ. തങ്ങളുടെ തപസ്സുകൊണ്ട് അംഗശോഭയാർന്നവരും ധർമ്മന്റെ പുത്രന്മാരും കാമലോഭങ്ങളെ ജയിച്ചവരും സന്തുഷ്ടരും പ്രസന്നവദനരുമായ ആ മുനിശ്രേഷ്ഠന്മാർ ദേവാംഗനമാരുടെ മാരോട് ഇപ്രകാരം വിനയാനിതമായ വാക്കു കേട്ടിട്ട് അവരോട് പറഞ്ഞു. നരനാരായണാവൂചു ബ്രുവന്തു വാഞ്ചിതാൻ കാമാൻ ദദാ വസ്തുഷ്ടമാനസൗ. ആഗ്രഹമുള്ള വരം ചോദിച്ചു കൊള്ളുവിൻ, സസന്തോഷം ഞങ്ങൾ നൽകാം. യാന്തു സ്വർഗം ഗൃഹീത്വേമാ ഉർവശീം ചാരുലോചനാം ഉപായനമിയം ബാലാ ഗച്ഛത്വദ്യ മനോഹരൗ. സുന്ദരാംഗിയായ ഈ ഉർവശിയും കൂട്ടിക്കൊണ്ട് സ്വർഗത്തേക്ക് പോയിക്കൊള്ളുവിൻ. ഇവൾ ദേവേന്ദ്രനുള്ള മനോഹരമായ ഒരു ഉപഹാരമായിരിക്കട്ടെ. ദത്താവാഭ്യാം ഭഗവതാ പ്രീ പ്രീണനായോരു സംഭവ സ്വസ്ത്യസ്തു സർവദേവേഭ്യോ യഥേഷ്ടം പ്രവ്രജന്തു ച. ഊരു സംഭവമായ ഇവളെ ഇതാ ഇന്ദ്രന് പ്രീതിക്കായി ഞങ്ങൾ ഇരുവരും കൂടി നൽകുന്നു. സകല ദേവന്മാർക്കും സ്വസ്തി ഭവിക്കട്ടെ. നിങ്ങൾ യഥേഷ്ടം പോയിക്കൊള്ളുവിൻ. ന കസ്യാപി തപോ വിഘ്നം പ്രകർത്യവ്യമതഃ പരം. ഇനിമേലിൽ ആരുടെയും തപസ് നിങ്ങൾ മുടക്കരുത്. ദേവ്യുവാച ദേവ്യ ഊജു ക്വ ഗച്ഛമോ മഹാഭാഗ പ്രാപ്താസ്തേ പാദകപ പാദപങ്കജം നാരായണ സുരശ്രേഷ്ഠ ഭക്ത്യാ പരമയാ മുധാ. ഹേ മഹാഭാഗ സുരശ്രേഷ്ഠ, നാരായണ ഭക്തിയോടും അത്യധികം സന്തോഷത്തോടും അങ്ങയുടെ പാദപങ്കജത്തിൽ എത്തിച്ചേർന്ന ഞങ്ങൾ ഇനിയും എവിടെ പോകാനാണ്? വാഞ്ചിതം ചേദ്വരം നാദ ദദാസി മധുസൂദന തുഷ്ടകമലപത്രാക്ഷ ബ്രവീമോ മനസേപ്സിതം. ഹേ മധുസൂദന, കമലപത്രാക്ഷ നാഥ, ആഗ്രഹിച്ച വരം സസന്തോഷം നൽകുമെങ്കിൽ മനസ്സിലിരിക്കുന്ന ആഗ്രഹം എന്താണെന്ന് ഞങ്ങൾ പറയാം. പതിസ്ത്വം ഭവ ദേവേശ വരമേനം വരം തപ പ്രീതയുക്താസ്ത്വം സേവിതും ജഗദീശ്വര. പരന്തപനായ ദേവേശ, അങ്ങ് ഞങ്ങളുടെ ഭർത്താവായി ഭവിച്ചാലും ഇതാണ് ഞങ്ങൾക്കു വേണ്ട വരം. ജഗദീശ്വര, ഞങ്ങൾ സന്തോഷത്തോടെ അങ്ങയെ സേവിക്കുന്നവരായി തീരണം. ത്വയാ ചോത്പാദിതാ നാര്യാ സംയന്യാശ്ചാരുലോചന ഉർവശ്യാദ്യാസ്തദായാം തു സ്വർഗം വൈഭവതാജ്ഞയാ. അങ്ങ് സൃഷ്ടിച്ച ഉർവശി തുടങ്ങിയ പതിനാറായിരത്തിൽ പരം സുമുഖികളായ അങ്കനമാരും അങ്ങയുടെ കൽപ്പന അനുസരിച്ച് സ്വർഗത്തിലേക്ക് പോകട്ടെ. സ്ത്രീണാം ഷോഡശാസാഹസ്രം തിഷ്ടത്വത്ര ശതാർദ്ധകം സേവാം തേ അത്ര കരിഷ്യാമോ യുവയോസ്താപസോത്തമൗ. താപസോത്തമന്മാരെ, പതിനാറായിരവും അമ്പതും സ്ത്രീകൾ ഇവിടെ നിൽക്കട്ടെ. നിങ്ങളെ ഇരുവരെയും സേവിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ കഴിഞ്ഞുകൊള്ളാം. വാഞ്ചിതം ദേഹി ദേവേശ സത്യവാഗ്ഭവ മാധവ ആശാഭംഗോ ഹി നാരീണാം ഹിംസനം പരികീർത്തിതം കീർത്തിതം. ഹേ ദേവദേവേശ മാധവ, ഞങ്ങളുടെ അഭീഷ്ടം സാധിച്ച് സത്യ സത്യവാക്കായി ഭവിച്ചാലും ആശ കെടുത്തുന്നതോ നാരിമാരുടെ നാരിമാരെ കൊല്ലുന്നതിന് തുല്യമാണെന്നാണ് ചൊല്ല്. കാമാർത്ഥാനാം ച മുനേഭിർ ധർമ്മജ്ഞൈസ്തദ്വദർശിഭിഃ ഭാഗ്യയോഗാദിഹ പ്രാപ്ത സ്വർഗാ പ്രേമ പരിപ്ലുതാം. പ്രത്യേകിച്ച് കാമാർത്ഥകൾക്ക് ആശാഭംഗം ഉണ്ടാക്കരുത്. നിങ്ങൾ ധർമ്മജ്ഞരും തത്വദർശികളുമായ മുനിമാരാണല്ലോ. ഭാഗ്യാതിരേകത്താൽ സ്വർഗത്തു നിന്നും ഇവിടെ വന്നു ചേർന്ന ഭക്തിനിമഗ്നരായ ഞങ്ങളെ ത്യക്തും നാർഹസി ദേവേശ സമർത്ഥോ അസി ജഗത്പതേ. ഹേ ദേവേശ ജഗത്പതേ, ഉപേക്ഷിക്കരുത്. അങ്ങ് വിവേചനശക്തി ഉള്ളവനാണ്. നാരായണ ഉവാച. പൂർണം വർഷസഹസ്രം തു തപസ്സ തപസ്തപ്തം മയാത്ര വൈ. തികച്ചും ആയിരം വർഷം ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് തപസ്സു ചെയ്തു. ജിതേന്ദ്രിയേണ ചാർവങ്ക്യാ കഥം ഭംഗം കരോമ്യതാ നേച്ചാ കാമേ സുഖേ കാചി സുഖധർമ്മ വിനാശകേ. ചാരുരൂപിണികളെ, ജിതേന്ദ്രിയനായ ഞാൻ അതിന് എങ്ങനെ ഭംഗം വരുത്തും? സുഖധർമ്മങ്ങൾ നശിപ്പിക്കുന്ന കാമസുഖത്തിൽ എനിക്ക് തീരെ ആഗ്രഹമില്ല. പശൂനാമപി സാധർമ്മ്യേ രമതേ മതിമാൻ കഥം. ഇക്കാര്യത്തിൽ തുല്യമായ താത്പര്യം മൃഗങ്ങൾക്കുമുണ്ട്. ബുദ്ധിയുള്ളവൻ അതിൽ രമിക്കുന്നതെങ്ങനെ? അപ്സര ഊജു. ശബ്ദീ ശബ്ദാദീനാം ച പഞ്ചാനാം മധ്യേ സ്പർശന സുഖം വരം. സ്പർശാദികളായ അഞ്ച് ഇന്ദ്രിയ വിഷയങ്ങളിൽ സ്പർശസുഖമാണ് ഉത്തമം. ആനന്ദരസമൂലം വൈ നാന്യദസ്തി സുഖം കില അതോ അസ്മാകം മഹാരാജ വചനം കുരു സർവദാ. അതാണ് ആനന്ദരസത്തിന്റെ നാരായണ വേര്. അതുപോലെ മറ്റെന്തെങ്കിലും ഒരു സുഖമുണ്ടോ? അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞതുപോലെ ചെയ്താലും. നർഭരം സുഖമാസാധ്യ ചരസ്വാഗന്ധമാധനേ നദി വാഞ്ചസി നാഗം ത്വം നാദികോ ഗന്ധമാധനാത് രമസാ സ്വാത്ര സുഭേ സ്ഥാനേ പ്രാപ്യ സർവാസുരാംഗനാം. സമ്പൂർണമായ സുഖം അനുഭവിച്ചുകൊണ്ട് ഗന്ധർവമാതനത്തിൽ വിഹരി വിഹരിച്ചാലും സ്വർഗമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് ഗന്ധമാദനത്തെക്കാൾ ഒട്ടും മീതെയല്ല. അത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് സകല സുരാംഗനകളോടും ചേർന്ന് ഈ ശുഭപ്രദേശത്ത് രമിച്ചാലും. ഇതി ശ്രീദേവി ഭാഗവതേ ചതുർത്ഥസ്കന്ധേ ഷഷ്ഠോധ്യായ. ഓം മഹാദേവി നമഃ.